Love the Quran masters ക്ലബിലെ പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം. അതെ, അള്ളാഹു അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു പ്രത്യേക പരിപാടി എന്നും ഉച്ചയ്ക്ക് ഒരു മണിക്ക് യൂട്യൂബിലൂടെ കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇന്ന് ആരോടാണ് അള്ളാഹുവിന്റെ അഭിസംബോധന എന്ന് നമുക്ക് നോക്കാം.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഖുർആനിലെ അഭിസംബോധനകൾ എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ റഫീഖ നിലമ്പൂർ. പരിശുദ്ധ ഖുർആനിലെ മുപ്പത്തിമൂന്നാം അധ്യായമായ സൂറത്തുൽ അഹ്സാബിലെ അറുപത്തി ഒൻപതാമത്തെ ആയത്തിനെ ആസ്പദമാക്കിയാണ് ഇൻഷാ അല്ലാഹ് ഞാൻ നിങ്ങളോട് സംസാരിക്കുവാൻ പോകുന്നത്. ഈ സൂറത്തിന്റെ അവതരണം മദീനയിലാണ്. മദീനയിൽ മദീനയിൽ ഇസ്ലാമിന്റെ ശത്രുക്കളായിരുന്ന ജൂതന്മാരെയും കപടവിശ്വാസികളെയും സംബന്ധിച്ചാണ് ഈ സൂറത്തിൽ അധികവും പരാമർശിച്ചിട്ടുള്ളത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തകൂനൂ കല്ലദീന ആദൗ മൂസാ ഫബറഹുല്ലാഹു മിമ്മാ ഖാലൂ വകാന ഇൻദല്ലാഹി വജീഹാ. യാ അയ്യുഹല്ലദീന ആമനൂ, ഏ വിശ്വസിച്ചവരെ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് നിങ്ങൾ യാതൊരു കൂട്ടരെ പോലെ ആവരുത്. അവർ മൂസയെ ശല്യപ്പെടുത്തുകയും എന്നിട്ട് അവർ പറഞ്ഞതിൽ നിന്ന് അള്ളാഹു അദ്ദേഹത്തെ ഒഴിവാക്കി നിരപരാധിത്യം തെളിയിക്കുകയും ചെയ്തു. അദ്ദേഹം അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രമുഖനായ ഒരു വ്യക്തിയുമായിരുന്നു. ഈ ആയത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് ഇവിടെ മൂസ അലൈഹി സ്വലാമിക്ക് അദ്ദേഹത്തിന്റെ സമുദായത്തിൽ നിന്ന് അനുഭവപ്പെട്ട ശല്യങ്ങൾ നിരവധിയാണ്. അദ്ദേഹത്തിന്റെ പ്രവാചകത്വത്തെ നിഷേധിച്ചിരുന്ന പ്രത്യക്ഷ ശത്രുവിഭാഗത്തിൽ നിന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ സ്വന്തം ജനതയായ ഈ ഇസ്രായേലിയറിൽ നിന്ന് പോലും അദ്ദേഹത്തിന് ശല്യങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. ഇങ്ങനെ ശത്രുക്കളുമായി യുദ്ധം ചെയ്യേണ്ട ഘട്ടമെത്തിയപ്പോൾ ഇസ്രായേലിയർ മൂസ അലൈഹി ഇസ്ലാമിനോട് പറഞ്ഞു, നീയും നിന്റെ റബ്ബും പോയി യുദ്ധം ചെയ്തു കൊള്ളുക എന്ന്. സൂറത്തുൽ മാഇദ ഇരുപത്തിനാലാമത്തെ ആയത്തിൽ പറയുന്നു, ഫദ്ഹബ് അൻത വറബ്ബുക ഫഖാതില ഇന്നാ ഹാഉനാ ഖാഇദൂൻ. താങ്കളും താങ്കളുടെ രക്ഷിതാവും കൂടി പോയി യുദ്ധം ചെയ്തു കൊള്ളുക, ഞങ്ങളിവിടെ ഇരിക്കുകയാണ് എന്ന്. ഇവിടെ മൂസ അലൈഹി ഇസ്രായേലിയർക്ക് അള്ളാഹു ധാരാളം അനുഗ്രഹങ്ങൾ നൽകിയിരുന്നു. എന്നാൽ അതുകൊണ്ടൊന്നും അവർ തൃപ്തിപ്പെട്ടിരുന്നില്ല. അവർ വീണ്ടും മൂസ അലൈഹി സ്വലാമിനോട് ഓരോന്നിങ്ങനെ അധികമായിട്ട് ചോദിച്ചു കൊണ്ടിരുന്നു.
അങ്ങനെ അവർ ഒരിക്കൽ മൂസ അലൈഹി ഇസ്ലാമിനോട് പറയുകയുണ്ടായി, ഹേ മൂസ, ഒരേ തരം ഭക്ഷണവുമായി കഴിച്ച് ഞങ്ങൾക്ക് എന്താണ് മടുപ്പ് വന്നിട്ടുണ്ട്. ഈ മന്നയും സെൽവ അഥവാ കട്ടിത്തേന്, കാടപ്പക്ഷി മുതലായവ ഒരേ തരം ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങൾക്ക് മടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഭൂമിയിൽ നിന്ന് മണ്ണിൽ നിന്ന് മുളക്കു മുളക്കുന്ന തരത്തിലുള്ള ചീര, വെള്ളരി, ഗോതമ്പ്, ഉള്ളി മുതലായവ ഞങ്ങൾക്ക് ഉൽപ്പാദിപ്പിച്ചു തരുവാൻ വേണ്ടി തൻ്റെ റബ്ബിനോട് താങ്കളൊന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ മൂസ അലൈഹി സ്വലാം അവരോട് പറഞ്ഞു, ഏറ്റവും നല്ലതിനെ വിട്ട് നിങ്ങൾ മോശമായതിനെ തേടുകയാണോ എന്ന്. ഏറ്റവും നല്ല ഭക്ഷണമായിരുന്നു അവർക്ക് ലഭിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ മൂസ അലൈഹി സ്വലാം പ്രാർത്ഥിച്ച നിമിത്തം അവർക്ക് പിന്നെ അവർ പറഞ്ഞ തരത്തിലുള്ള ഭക്ഷണം ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. വീണ്ടും അവർ മൂസ അലൈഹി സ്വലാമിനോട് പറഞ്ഞു, തൻ്റെ റബ്ബിനെ ഞങ്ങൾ കണ്ണുകൊണ്ട് കാണാതെ നിന്നിൽ വിശ്വസിക്കുകയില്ല എന്ന്. അങ്ങനെ മൂസ അലൈഹി സ്വലാം തൗറാത്ത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി സീനാ പർവ്വതത്തിലേക്ക് പോയി വന്നപ്പോഴേക്കും അവരൊരു പശുക്കുട്ടിയെ ആരാധിക്കുന്നതായി, ദൈവമായി ആരാധിക്കുന്നതായിട്ടാണ് കാണുവാൻ സാധിച്ചത്. തീർന്നില്ല, മൂസ അലൈഹി സ്വലാമി അദ്ദേഹത്തിന്റെ ജനതയിൽ നിന്ന് വീണ്ടും ശല്യങ്ങൾ ഏൽക്കേണ്ടി വന്നി വന്നു. മൂസ അലൈഹി സ്വലാം വളരെ ലജ്ജാശീലനായ ഒരു വ്യക്തിയായിരുന്നു. അതിനാൽ അദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ അല്പഭാഗം പോലും വെളിവാകുന്ന അദ്ദേഹം വളരെയധികം ശ്രദ്ധിച്ചിരുന്നു. ഇത് നിമിത്തം അവർ അദ്ദേഹത്തിന്റെ ജനത പറഞ്ഞു പരത്തി അദ്ദേഹത്തിന് വെള്ളപ്പാണ്ടോ മറ്റോ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെയെന്ന് പറഞ്ഞു പരത്തുകയും ചെയ്തു. അങ്ങനെ ഒരിക്കൽ അദ്ദേഹം ഏകനായി കുളിക്കുവാൻ വേണ്ടി തൻ്റെ വസ്ത്രം അഴിച്ചു വെക്കുകയും അഴിച്ചു അഴിച്ചു വെച്ച അവസരത്തിൽ ഈ പ്രസ്താവന ശരിയല്ല ശരിയല്ല ഈ പ്രസ്താവന ശരിയല്ല എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുവാൻ വേണ്ടി അള്ളാഹു ഉണ്ടാക്കിയ ഒരു അവസരമായിരുന്നു ഇത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രസ്താവിക്കുകയും ചെയ്തു. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, ഇങ്ങനെയുള്ള യാതൊരു ശല്യവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സത്യവിശ്വാസികളിൽ നിന്ന് ഉണ്ടാവരുത് എന്നും അങ്ങനെ ആരെങ്കിലും പ്രവർത്തിച്ചാൽ അതിൻ്റെ ഫലം അവർ അനുഭവിക്കേണ്ടി വരുമെന്നും അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ദോഷമൊന്നും ഉണ്ടാവുകയില്ല എന്നും തെളിയിക്കു പറയുകയും ചെയ്തു. ഇത്തരത്തിലുള്ള ഒരുപാട് ശല്യങ്ങൾ, ഉപദ്രവങ്ങൾ ഏൽക്കേണ്ടി വന്ന ധാരാളം പ്രവാചകന്മാരെ നമുക്ക് ചരിത്രങ്ങളിൽ നിന്നും പിന്നെ ഖുർആനിൽ നിന്നെല്ലാം മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. അങ്ങനെ നൂഹ് നബി അലൈഹി സ്വലാമക്ക് അങ്ങനെ ഒരു ഒരുപാട് പ്രവാചകന്മാർക്ക് ശത്രുക്കളിൽ നിന്ന് ധാരാളം പ്രയാസങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. ആ സന്ദർഭങ്ങളിലെല്ലാം അവർ ക്ഷമ കൈകൊള്ളുകയാണ് ഉണ്ടായത്. അത്തരത്തിൽ നല്ല ഒരു ക്ഷമാശീലയുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.